ജി സി സിയിലെ പല മേഖലയിലും ഇപ്പോൾ ചൂട് കനക്കുകയാണ്. ബഹ്റൈനിൽ കഴിഞ്ഞ ദിവസം നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില രേഖപ്പെടുത്തിയത്. കനത്ത ചൂടിനൊപ്പമുള്ള ഹ്യൂമിഡിറ്റി തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരെയും രേഖപ്പെടുത്തി. ഈ അവസ്ഥ അടുത്ത രണ്ട് ദിവസങ്ങളിലും തുടരുമെന്ന് കാലാവസ്ഥാ ഡയറക്ടറേറ്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈർപ്പം കാരണം ചൂട് കൂടുതലായി അനുഭവപ്പെടും. ഇതുമൂലം പുറത്തിറങ്ങുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും അനുഭവപ്പെടുക. രാജ്യത്ത് രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചതിരിഞ്ഞ് നാല് വരെ പുറം ജോലികൾ എടുക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചതിരിഞ്ഞുള്ള സമയങ്ങളിൽ ജനങ്ങളോട് വീടിനുള്ളിൽ തന്നെ തുടരാനും ധാരാളം വെള്ളം കുടിക്കാനും നിർദ്ദേശിച്ചിരിക്കുകയാണ് അധികൃതർ. ജൂലൈ മുപ്പത് ബുധനാഴ്ച മുതൽ ഒരാഴ്ചയോളം തുടരുന്ന വടക്കു പടിഞ്ഞാറൻ കാറ്റുകൾ രാജ്യത്ത് ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ഈ കാറ്റുകൾ ഈർപ്പത്തിന് ഒരൽപ്പം ആശ്വാസം നൽകിയേക്കാം. എന്നിരുന്നാലും താപനില ജൂലൈ മാസത്തിലെ സാധാരണ നിലവാരത്തിൽ തന്നെ തുടരും.